കോംഗോ റിപ്പബ്ലിക്കിലെ ഗോമ നഗരത്തിലെ Mama Francine എന്നു പേരുള്ള ഒരു അമ്മയെക്കുറിച്ചാണ് ഈ വീഡിയോ. രണ്ടോ മൂന്നോ മക്കൾ ഉൾപ്പെടുന്ന ഒരു കുടുംബം പോറ്റാൻ കഷ്ടപ്പെടുന്നവരുടെ മുന്നിൽ ജീവിതത്തിന്റെ പുതിയൊരു അധ്യായം തുറന്നു കാട്ടുകയാണ് ഈ അമ്മ. ഇവർ പതിനേഴ് പ്രസവങ്ങളിലൂടെ ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകിയിരിക്കുന്നത്. മമ ഫ്രാൻസീന് പതിനാറ് വയസ്സുള്ളപ്പോൾ അവർ ഒരാളെ പ്രണയിക്കുകയും അതിൽ ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. അന്നാണ് Mama Francine തന്റെ അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങളിൽ ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയത്. ആ കുഞ്ഞിന്റെ പേര് കമ്പാലെ എന്നാണ്. എന്നാൽ മമ ഫ്രാൻസിന്റെ ആ പ്രണയം അധികകാലം നീണ്ടുനിന്നില്ല. അവർ തമ്മിൽ അകന്നു. മമ ഫ്രാൻസിന് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ അവർ മറ്റൊരു പുരുഷനെ വിവാഹം ചെയ്തു. അപ്പോൾ കമ്പാലയ്ക്ക് രണ്ടു വയസ്സായിരുന്നു പ്രായം. രണ്ടാമതുള്ള വിവാഹത്തിലൂടെയാണ് അവർക്ക് അൻപത്തിരണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അവരുടെ രണ്ടാമത്തെ ഭർത്താവും മരിച്ചു. മമ ഫ്രാൻസിന് ഇപ്പോൾ അൻപത് വയസ്സുണ്ട്. സാമ്പത്തികമില്ലാതെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു അവരുടെ പോയകാല ജീവിതം. പിന്നെ എന്തുകൊണ്ടാണ് Mama Francine ഇത്രയും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്? അതിന് ഞെട്ടിക്കുന്ന ഒരുത്തരമുണ്ട്. ഇത്രയും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയില്ലായിരുന്നുവെങ്കിൽ അവർ ഇന്ന് ഈ ലോകത്തിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. അതിന് കാരണം അവർക്കുള്ള ഹൈപ്പർ ഓവുലേഷൻ എന്ന ജനനേന്ദ്രിയ അവസ്ഥയാണ്. ഒരു സ്ത്രീയുടെ ഒരു ആർത്തവ ചക്രത്തിൽ ഒന്നിൽ കൂടുതൽ അണ്ഡങ്ങൾ പുറത്തുവിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഹൈപ്പർ ഓവുലേഷൻ അഥവാ സൂപ്പർ ഓവുലേഷൻ എന്ന് അറിയപ്പെടുന്നത്. ഈ പ്രതിഭാസം സാധാരണയായി ഉണ്ടാകുന്നത് ഫെർട്ടിലിറ്റി ചികിത്സകളോ ഹോർമോൺ അസന്തുലിതാവസ്ഥയോ മൂലമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് കാരണം ഒരു പ്രസവത്തിൽ ഇരട്ടകളെയോ അതിലധികമോ കുഞ്ഞുങ്ങൾ ജനിക്കും. അവരുടെ പന്ത്രണ്ടാമത്തെ കുട്ടി ജനിക്കാനിരിക്കെയാണ് Mama Francine ഒരു ഡോക്ടറെ സമീപിക്കുന്നതും ഈ വിവരങ്ങൾ മനസ്സിലാക്കുന്നതും. ഫെർട്ടിലിറ്റി കുറയ്ക്കണമെങ്കിൽ പ്രസവിക്കുന്നത് തുടരണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. അല്ലെങ്കിൽ ഓവറികളിൽ മുഴകളുണ്ടാകുമെന്നും അത് ട്യൂമറായി മാറാൻ സാധ്യതയുണ്ടെന്നും അത് തന്റെ മരണത്തിന് തന്നെ കാരണമായേക്കുമെന്നും Mama Francine ഡോക്ടറിൽ നിന്നും മനസ്സിലാക്കി. അങ്ങനെയാണ് അവർ പ്രസവം തുടർന്നത്. മമ ഫ്രാൻസീനും ഭർത്താവും ഒരുമിച്ചെടുത്ത തീരുമാനമാണിത്. തന്റെ ആദ്യ കുട്ടിയായ കമ്പാലയ്ക്ക് ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സ് പ്രായമുണ്ട്. മൂത്ത കുട്ടികളിൽ ചിലർ ഇപ്പോൾ വിവാഹിതരുമാണ്. അതിലും പത്ത് കുട്ടികളുണ്ട്. അങ്ങനെ കുട്ടികളും പേരക്കുട്ടികളുമടക്കം അറുപത്തിമൂന്ന് കുട്ടികൾ. ഇടയ്ക്കിടെ ഈ മക്കളുടെ പത്ത് കുഞ്ഞുങ്ങളും അവരോടൊപ്പം ഒത്തുകൂടാറുമുണ്ട്. രണ്ട് മുറികളുള്ള ഒരു വീടാണ് അവർക്കുള്ളത്. അതിനുള്ളിലാണ് ഈ അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങളെയും അവർ വളർത്തി വലുതാക്കിയത്. ഈ അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങൾക്കുമായി ഭക്ഷണം കണ്ടെത്തുന്ന കഷ്ടപ്പാടുകൾക്കിടയിലും എല്ലാവരെയും പോറ്റി വളർത്താനും അവരെ സ്നേഹിക്കാനും മമ്മ ഫ്രാൻസിന് സന്തോഷമാണുള്ളത്.
മാത്രമല്ല, അടുത്തിടെ സർക്കാർ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയതിലൂടെ ഗോമ നഗരത്തിൽ വസിക്കുന്ന തന്റെ കുട്ടികളിൽ കുറച്ചുപേർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകാനും കഴിഞ്ഞു. എന്നാൽ മുൻകാലങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാതെയാണ് തന്റെ കുറേ കുഞ്ഞുങ്ങൾ വളർന്നത്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവർ വല്ലാതെ പ്രയാസപ്പെട്ടിരുന്നു. ഓരോ ദിവസവും എല്ലാവർക്കും ഭക്ഷണം നൽകാൻ ഇരുപത്തിയാറ് കിലോ ചോളവും ഏഴ് കിലോ ബീൻസും ആവശ്യമാണ്. ചില ദിവസങ്ങളിൽ വാഴക്കായി പുഴുങ്ങിയുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ഭക്ഷണമായിരിക്കും ഉണ്ടാവുക. പകൽ മുഴുവൻ കുഞ്ഞുങ്ങൾക്ക് ആഹാരമുണ്ടാക്കുന്ന തിരക്കിലായിരിക്കും Mama Francine. രാത്രിയിലും അവർക്ക് വിശ്രമമില്ല. രാത്രിയിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങിയ ശേഷം അവർ മാർക്കറ്റിൽ ചോളം വിൽക്കുന്നതിനായി പോകും. അതിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. മമ ഫ്രാൻസിന്റെ അൻപത്തിമൂന്ന് കുഞ്ഞുങ്ങളിൽ ഇരുപത്തിയഞ്ചാമത്തെ കുട്ടിയാണ് നിക്കോൾ. മെഡിക്കൽ മേഖലയിൽ ചെറിയൊരു പരിശീലനം നേടിയ നിക്കോളിന് ആ ഗ്രാമത്തിൽ തന്നെ ഒരു ഫാർമസിയിൽ ജോലി ലഭിക്കുകയും ചെയ്തു. തന്റെ അമ്മയെയും സഹോദരങ്ങളെയും സംരക്ഷിക്കുന്നതിനായി തന്റെ വരുമാനം മാറ്റിവെക്കാറുണ്ടെന്നും നിക്കോൾ പറയുന്നു. അൻപത്തിമൂന്ന് കുട്ടികളുടെ കൂട്ടത്തിൽ ഇരട്ടകളുമുണ്ടായിരുന്നു. എന്നാലും ചെറിയ പ്രായത്തിൽ കുഞ്ഞുങ്ങളെ കാണാൻ ഒരുപോലെ തോന്നിക്കുമെങ്കിലും അവരെ തിരിച്ചറിയാനും എല്ലാവരുടെയും പേരുകൾ ഓർമ്മിക്കാനും മമ ഫ്രാൻസിന് ബുദ്ധിമുട്ടില്ലായിരുന്നു. Mama Francine നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ മക്കളിൽ ചിലർ വലുതായതോടെ അവരും അധ്വാനിക്കുന്നുണ്ട്. തന്റെ മക്കളെക്കുറിച്ച് പറയുമ്പോൾ മമ ഫ്രാൻസിന് ശുഭപ്രതീക്ഷയാണുള്ളത്. തന്റെ രാജ്യത്തിന് അഭിമാനമായ കായിക താരങ്ങളായ സെലിബ്രിറ്റികൾ ധാരാളമുണ്ട്. തന്റെ കുഞ്ഞുങ്ങളിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ ആയേക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് Mama Francine ഇന്നും ജീവിക്കുന്നത്.